നമസ്കാരം,
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ റിപ്പബ്ലിക് ഡേക്ക് ഇനി ഒരു ദിവസമേ ഉള്ളൂ അല്ലേ?
അതെ, മറ്റന്നാളാണ്.
26 മറ്റന്നാൾ. പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത് നാളെയാണ്. ഏതായാലും മോദി സർക്കാർ വന്നതിന് ശേഷം ഈ പഴയ മോഡൽ ഈ പ്രാഞ്ചേട്ടന്മാരൊക്കെ ഒന്ന് പത്മശ്രീ കൊടുക്കുന്ന പരിപാടി ഇല്ലേ ഇപ്പോൾ? ആ
ഇല്ലില്ല, വലിയ വലിയ വ്യവസായികൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക്, അതുപോലെ എന്താണ് നമ്മുടെ സിനിമാ നടന്മാർക്ക്, സിനിമാ നടിമാർക്ക് ഒക്കെ പത്മ കൊടുക്കുന്ന, പത്മ പുരസ്കാരങ്ങൾ കൊടുക്കുന്ന പ്രാഞ്ചേട്ടൻ ആൻഡ് the Saint എന്ന സിനിമയിൽ മമ്മൂട്ടി ശ്രമിക്കുന്നത് പോലെ
പ്രവാസി വ്യവസായികൾക്ക്. അതെ അതെ, ഈ സത്യം പറഞ്ഞാലേ ശരിക്കും ഒരുപാട് പ്രാഞ്ചേട്ടന്മാർ ഇത്തരത്തിലുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്.
അപ്പോൾ അത് നമുക്കത് അറിയാം. ഞാൻ നേരത്തെ ജോലി ചെയ്ത ചാനലിൽ ഇരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രാഞ്ചിമാരുടെയൊക്കെ ചിത്രങ്ങൾ നേരത്തെ ഇങ്ങെത്തും. അവരുടെ സഹായികൾ നമുക്ക് അയച്ചു തരും, അദ്ദേഹത്തിന് കിട്ടും. അതുകൊണ്ട് വാർത്ത ആവുമ്പോൾ, കാരണം നമുക്കത് അറിയില്ല ഇത് ആരാണ്, പ്രമുഖനാണെങ്കിൽ നമുക്കത് പടം കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ
ഇതെല്ലാം ഈ തരത്തിലുള്ള ഈ അന്നത്തെ ഈ കച്ചവട പരിപാടികൾ, ഈ പ്രാഞ്ചി ലൈനിൽ കാര്യങ്ങൾ നീക്കുന്നവരെ പരിപാടികളായിരുന്നു. അപ്പോൾ ഏതാ ഇത് പറഞ്ഞ കാര്യം, നമ്മുടെ ഭാരതരത്നം പക്ഷേ ആരുടെ പ്രഖ്യാപിച്ച് കഴിഞ്ഞു. അത് നമ്മുടെ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന വലിയ സോഷ്യലിസ്റ്റ് നേതാവും ഒക്കെ ആയിരുന്ന കർപ്പൂരി താക്കൂറിന് അദ്ദേഹം മരിച്ചിട്ട് വർഷങ്ങളെ 100 വർഷം അദ്ദേഹം ജന്മ വാർഷികം മറ്റോ കഴിഞ്ഞ ദിവസമായിരുന്നു തോന്നുന്നത്.
അതെ അതെ, മരണാനന്തര ബഹുമതിയായിട്ടാണ്.
ഇത് 100 മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അതെന്തായാലും രാഷ്ട്രീയപരമായി നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ എതിർചേരി നിന്നിരുന്ന ഒരാളിനെ ഇവരത് കൊടുക്കുന്നത് വലിയൊരു അംഗീകാരമാണ്. അതൊരു നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കവരെ അഭിനന്ദിക്കാം അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ.
കാരണം രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ, ആ എടുത്ത തീരുമാനങ്ങൾ അതൊക്കെ അംഗീകരിക്കപ്പെടുന്നു അദ്ദേഹത്തിന്റെ മരണശേഷവും.
അദ്ദേഹം എന്നും തീർച്ചയായും അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു, എല്ലാ അർത്ഥത്തിലും സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു. പിൽക്കാലത്താണ് ഈ സോഷ്യലിസ്റ്റ് നേതാക്കന്മാർക്കെല്ലാം ഈ അപജയം സംഭവിച്ചത്, അധികാരത്തിന് വേണ്ടിയുള്ള ഈ ഗുസ്തിയൊക്കെ തുടങ്ങിയത്. കർപ്പൂരി താക്കൂറൊക്കെ നല്ല ഭരണകർത്താക്കളും സംവരണം കൊണ്ടുവന്ന് ബീഹാർ അങ്ങനെ ഒരുപാട് നല്ല കാര്യം ചെയ്ത ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഏതായാലും നമുക്ക് കേന്ദ്ര സർക്കാരിനെ അക്കാര്യത്തിൽ തീർച്ചയായും നമുക്ക് അഭിനന്ദിക്കാം.
അഭിനന്ദിക്കണം തീർച്ചയായിട്ടും.
അത് കൊടുക്കുക
അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അത് മരണാനന്തരമായാലും അല്ലെങ്കിലും അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി എത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായും. അത് രാഷ്ട്രീയമായി എതിർചേരി എന്നിരുന്ന ഒരാളിന് അത് കൊടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം ഇന്ത്യ ഒരു ഈ രാജ്യ പരമോന്നത
നെഹ്റുവിന് ഭാരതരത്ന കൊടുക്കണമെന്ന് നെഹ്റു തന്നെ ഉത്തരവിട്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ശരിയാണോ അത്?
സാധ്യത കളയാൻ പറ്റില്ല.
അല്ല, ചോദിച്ചതാ, ഇങ്ങനെ പറയുന്നത് കേട്ടു, അതിന്റെ യാഥാർത്ഥ്യം ചേട്ടൻ കുറച്ചുകൂടെ ചരിത്രബോധമുള്ള ആളായിട്ട് ചോദിച്ചതാണ്.
MGRനെ കിട്ടിയിട്ടുണ്ട്. ഒരു മലയാളി എന്ന് പറഞ്ഞാൽ MGRനെ കിട്ടിയിട്ടുണ്ട്.
MGRന് കിട്ടിയിട്ടുണ്ട്.
MGRനെ കിട്ടിയിട്ടുണ്ട് തീർച്ചയായും.
അദ്ദേഹത്തിനൊക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആയിക്കോട്ടെ,
കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും വലിയ സേവനങ്ങൾ നൽകിയ വ്യക്തി തന്നെയാണ്.
പിന്നെ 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 അല്ല, ഈ പത്മ പുരസ്കാരങ്ങളിലാണ് പലപ്പോഴും ഈ ഭാരതരത്ന കുഴപ്പമില്ല, നല്ല ആളെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പത്മയിലായിരുന്നു പണ്ട് പ്രശ്നമായിരുന്നത്. അപ്പോൾ ഏതായാലും അത് നല്ല കാര്യമായി നമുക്ക് കണക്കാക്കാം. ഒപ്പം ഇന്ന് ഹൈക്കോടതിയിൽ ഈ നമ്മുടെ എക്സാലോജിക്ക് ബന്ധപ്പെട്ടും ചില വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ, ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ.
കേന്ദ്ര സർക്കാരിൻ്റെ
കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായൊരു വിഭാഗമാണ്. ഇപ്പോൾ കമ്പനിക്കാര്യ മന്ത്രാലയമാണിത് പ്രാഥമികമായി അന്വേഷിക്കുന്നത്. പക്ഷേ ഇത് ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ പ്രത്യേകമായി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് ഷോൺ ജോർജാണ്.
ഷോൺ ജോർജ്.
PC ജോർജിൻ്റെ മകൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ്. അദ്ദേഹം ഞാൻ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും 5 പേരെ കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന്.
അതെ അതെ,
മാത്രമല്ല, ഈ ഒരു രീതിയിൽ ഇത് അന്വേഷിക്കുകയാണെങ്കിൽ CBI അന്വേഷണത്തെക്കാളും ED അന്വേഷണത്തെക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയാനും, മാത്രമല്ല അതിൽ നടപടികൾ കൂടുതലായി അധികാരമുള്ള ഏജൻസിയാണ്.
അതിനുള്ള അധികാരമുള്ള ഏജൻസി.
മാത്രമല്ല കോടതിയിൽ പ്രത്യേകമായ അധികാര പരിധിയുള്ള ഒരു ഏജൻസി കൂടിയാണ് ഈ serious fraud investigation organisation.
അതാണ് ആ പേരിൽ തന്നെ ഉണ്ട് Serious fraud എന്നുള്ളത്.
Serious fraud എന്നുള്ളത്, അതായത് ഏറ്റവും ഫ്രോഡ് പരിപാടികൾ കാണിക്കുന്ന, ഏറ്റവും നടപടിക്രമങ്ങൾ പാലിക്കാതെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും സ്ഥാപന മേധാവികൾക്കുമെതിരെ അന്വേഷണം നടത്തുന്ന ഏജൻസിയാണ് ഈ SFIO എന്ന് പറയുന്ന ഈ ഏജൻസി. അപ്പം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അതിപ്പോൾ ഹൈക്കോടതിയിൽ ഇരിക്കുകയാണ്. ഷോൺ ജോർജ് അതുമായി ബന്ധപ്പെട്ട് ഉപഹർജിയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താകും എന്നറിയില്ല. ഇനിയിപ്പോൾ ഹൈക്കോടതിക്ക്
അല്ല, ഹൈക്കോടതി പറഞ്ഞ കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടതെന്നാണ് പറ്റുള്ളൂ.
എടുക്കേണ്ടത് അല്ല, ഹൈക്കോടതിക്ക് അങ്ങനെ പറയാനേ പറ്റൂ. കാരണം SFIOയെ അന്വേഷിക്കണം എന്ന് ഉത്തരവിടാൻ ഹൈക്കോടതിക്ക് പറ്റില്ല.
ആ
അത് കേന്ദ്ര സർക്കാരിന് കീഴിലിരിക്കുന്ന ഏജൻസിയാണ്, അവരാണ് തീരുമാനിക്കേണ്ടത്.
അതെ അതെ അതെ,
ഹൈക്കോടതിക്ക് വേണമെങ്കിൽ അതിനെ അംഗീകരിക്കാം.
അത്രയേ ഉള്ളൂ.
അതാണ് അതിൻ്റെ ഒരു അന്വേഷണ രീതി.
അതിൻ്റെ അന്വേഷണ രീതി അങ്ങനെയാണ്. ഏതായാലും എക്സാലോജിക്ക് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അങ്ങനെ കത്തി നിൽക്കുകയാണ് അവിടുത്തെ ഓരോരോ വിവാദങ്ങളെ നമ്മൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ.
മാത്രമല്ല KSIDC ഈ അവർക്ക് ഇത്ര ശതമാനം ഷെയർ ഉണ്ടല്ലോ മറ്റേ CMRL, അവരുമൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
അതെ
സർക്കാർ പൊതുമേഖലാ സ്ഥാപനമാണ്.
അതെ,
അപ്പം അവർ കൂടി ഇടപെട്ടുകൊണ്ട് ഈ എക്സാലോജിക് സൊല്യൂഷൻസും KSIDCയും ഈ CMRലും ഒക്കെ ചേർന്നുള്ള ഒരു കൂട്ടായ ചില നടപടിക്രമ വിരുദ്ധതയാണ് ഇതിനകത്തുള്ളത്. കള്ളക്കളികളാണ്, കള്ളപ്പണവുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള ചില ഇടപാടുകളാണ് എന്നുള്ള ആരോപണമാണ് കടന്നു വരുന്നത്.
അല്ല, അതുകൊണ്ടാണ് അന്ന് ഒരു നിരീക്ഷണം വന്നത്. മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ഈ അവർ പറഞ്ഞത്, നമ്മുടെ രജിസ്റ്റർ ഓഫ് കമ്പനീസ് പറഞ്ഞത്.
അതെ,
മുഖ്യമന്ത്രിയുടെ കീഴിൽ ആണല്ലോ ഈ സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളും എല്ലാം.
മറ്റേ ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലും.
ആ KSIDC എന്ന് പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനമാണ്.
അതെ, Kerala state industrial development corporation, അതാണ് KSIDC, വ്യവസായ വികസന കോർപ്പറേഷൻ.
അപ്പം മുഖ്യമന്ത്രി ഇൻവോൾവ് ആണെന്നുള്ളതാണ്. അതെ അതെ അതെ,
അപ്പം ഇത്തരത്തിൽ സർക്കാർ ഏജൻസികൾ കൂടി ഇത്തരം തട്ടിപ്പുകളിലും വെട്ടിപ്പുകളിലും കള്ളപ്പണ ഇടപാടുകളിലും പങ്കാളികളാകുന്നു എന്ന ആരോപണം വരുമ്പോൾ അത് ഗുരുതരമായൊരു വിഷയം തന്നെയാണ്.
തീർച്ചയായും. അത് നമ്മൾ പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷം ഇന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ രാവിലെ കണ്ടിരുന്നു പാലക്കാട്. അദ്ദേഹം മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ ഈ വിഷയം അദ്ദേഹം പറയുന്നില്ല. ഇതിനെക്കുറിച്ചൊന്നും ഈ എക്സാലോജിക്ക് ഇപ്പോൾ അവരൊക്കെ ഒരു രാവിലെ എന്തെങ്കിലും ഒരു ദിവസം ഒരു പത്രസമ്മേളനം നടത്തി അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെന്നോ ആരൊന്നുമില്ല.
കാര്യമുണ്ട് അതിനകത്ത്. അതിനകത്ത് പല പല RC എന്നുള്ള പേരുണ്ട്. RC ആരാ?
ആ ആ ആ ആ ആ
PK എന്നുള്ള പേരുണ്ട്. PK ആരാ? PK OC ഉണ്ട്.
OC ഉണ്ട്, OC ഉണ്ട്
അത് പിന്നെ അദ്ദേഹം മരിച്ചുപോയി. PV ഉണ്ട്, പിണറായി വിജയനാണെന്ന് ഉറപ്പിച്ച് പറയുന്നു ഷോൺ ജോർജും. അപ്പം ഇത്തരത്തിൽ 135 കോടി രൂപയാണ് ഈ CMRൽ അനധികൃതമായിട്ട് ഇതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഇതുപോലെ പ്രത്യേകമായി നേതാക്കൾക്കും കമ്പനികൾക്കും സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ ആയിട്ട് കൊടുത്തത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
ആയിരിക്കാം. കാരണം നമ്മൾ
135 കോടി അവർ തന്നെ പറയുന്നതാണ്.
അതെ അതെ, ഈ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ ഈ നേതാക്കന്മാരെ വീട്ടിലെ കല്യാണം ഇതെല്ലാം സ്പോൺസർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വ്യവസായികളായിരുന്നു എന്ന് പറയാം. ഒന്നും അറിയേണ്ടവർ ഇതെല്ലാം ഇവരങ്ങ് കൊടുത്തോളും, സകല സംഗതികളും അവർ കൊടുത്തിട്ട്. അത് പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ നേതാക്കൾക്കെല്ലാം അന്നത്തെ കാലത്ത് വളരെ നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഈ പല
പണ്ട് പണ്ട് നേരത്തെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല, കാരണം അതൊരു ആരോപണമായതുകൊണ്ട് പേര് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൻ വിദേശത്താണ് പഠിച്ചത്. അപ്പോൾ ഈ വിദേശത്ത് പഠിക്കുന്ന മകൻ്റെ കൂടെ എൻ്റെ ഒരു അകന്ന ബന്ധു ഒരു പയ്യനും പഠിച്ചിരുന്നു. അവർ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. അപ്പോൾ എത്രയോ ലക്ഷം രൂപ, എത്ര 40-50 ലക്ഷം രൂപ ഫീസായിട്ട് തന്നെ കൊടുക്കണം. ബാക്കി എല്ലാം കൂടെ ഒരു 1.5 കോടി രൂപയാവും. ഈ മന്ത്രിയുടെ മകൻ്റെ കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നതും പൈസ അയക്കുന്നതും അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഒരു വ്യാവസായിക സ്ഥാപനമാണ്. ഈ മന്ത്രി ഉൾപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വ്യാവസായിക സ്ഥാപനമാണ് എല്ലാം. അതായത് അവന് ഒരു മുട്ടുസൂചി വേണമെങ്കിലും ഈ സ്ഥാപനമാണ് അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
അച്ഛനും അമ്മയും കാര്യങ്ങൾ അറിയുന്നേ ഇല്ല. ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറയാം ചേട്ടനോട് ആരാന്ന്.
നമ്മൾ ഇതുപോലെ ഒരുപാട് പേരുടെ കഥ നമുക്കറിയാം. മക്കൾക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തത്, മക്കളെ പഠിപ്പിക്കാൻ സഹായം വാങ്ങിച്ചതിൻ്റെയൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. മക്കളെ പഠിപ്പിച്ച ഒരാളാണെന്ന് പറയാൻ പോലും മടിയില്ലാത്ത ആളുണ്ട്.
എല്ലാം ഇതുപോലെ ഓരോ കമ്പനികളങ്ങ് സ്പോൺസർ ചെയ്യുക, പിന്നെ ഒന്നും അറിയണ്ടല്ലോ.
അത്രയേ ഉള്ളൂ. അതെ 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 അതെ.
ഈ നേരിട്ട് പൈസ കൊടുക്കുന്നതിനേക്കാളും സേഫാണ് ഇങ്ങനെ സ്പോൺസർഷിപ്പ്.
ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും സ്പോൺസർ ചെയ്യാൻ അവിടെ ബോർഡ് വയ്ക്കുമല്ലോ. അതുപോലെ ഇനി ഈ കല്യാണത്തിന് ഇവരെ വീട്ടിലെ ചടങ്ങുകൾക്കെല്ലാം ബോർഡ് വയ്ക്കേണ്ടി വരും, ഇത് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ആ, അത് വേണ്ടി വരും. അതിന് ചാവടിയന്തരത്തിനും വേണേൽ ബോർഡ് വയ്ക്കും.
അപ്പോൾ വയ്ക്കും. അപ്പോൾ ഏതായാലും ഇത് ഇത്തരത്തിലൊരു വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവത്തിൻ്റെ കൂടുതൽ കൂടുതൽ ഉള്ളറകളിലേക്ക് കടന്നില്ലുമ്പോഴാണ് എത്ര ലക്ഷം രൂപ ലോൺ എടുത്തത് ഈ കമ്പനി എക്സാലോജിക്ക്? 77 ലക്ഷം
77 ലക്ഷം രൂപ ലോൺ എടുത്തു. അതുകൂടാതെ തന്നെ വീണാ വിജയന് മാസപ്പടി എന്ന് പറഞ്ഞ 1 കോടി 72 ലക്ഷം രൂപ.
കൊടുത്തത്.
അത് 8 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, രണ്ട് ഗഡുക്കളായിട്ടും ഘട്ടങ്ങളായിട്ടും, അതായത് കോടികളുടെയും ലക്ഷങ്ങളുടെയും പണമാണ് മറിഞ്ഞിരിക്കുന്നത്. ഈ വ്യക്തിപരമായിട്ടും അല്ലാതെയും കമ്പനി കൊടുത്ത സേവനങ്ങളുടെ പേരിലും ഒക്കെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് നടന്നിരിക്കുന്നത്. ഇത് അങ്ങ് കൈകഴുകി കളയാനോ അല്ലെ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏതായാലും ഇവിടെ ഈ കോടികളുടെയും ലക്ഷങ്ങളുടെയൊക്കെ തന്നെ ഈ കണക്ക് പറയുകയും നമ്മൾ ആ പാടെ ഞെട്ടിയിരിക്കുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ നമ്മൾ ലൂസ് ടോക്ക് അതാണ് ആ വിഷയത്തിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അതെ,
കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വളരെ ദാരുണമായ ഒരു മരണം, ഒരു 77-കാരൻ്റെ.
ഒരു വയോധികന്റെ വികലാംഗ പെൻഷൻ കിട്ടാഞ്ഞിട്ട് അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ ചക്കിട്ടപ്പാറ ജോസഫ് എന്ന 77-കാരൻ.
അതെ, കോഴിക്കോട്. അതെ അതെ, കോഴിക്കോട് ജില്ലയിലെ ചെക്കട്ടപ്പാറ ജോസഫ്, അദ്ദേഹത്തിന് 77 വയസ്സുകാരനാണ്.
എത്ര വേദനാജനകമായ അവസ്ഥയാണ്. ഒരു പ്രായമുള്ള വ്യക്തി, അദ്ദേഹത്തിന് അർഹിക്കുന്ന ആ പെൻഷൻ കൊടുക്കാതെ 5 മാസമായി, എല്ലാ പെൻഷനും 5 മാസമായി, 6 മാസമായി ശരിക്കും പറഞ്ഞാൽ ക്ഷേമ പെൻഷനുകളൊക്കെ കൊടുത്തിട്ട് 6 മാസമായി.
അദ്ദേഹത്തിൻ്റെ കാര്യം അതെ, 5 മാസമായി. അതെ,
ഇവിടെ പണമില്ല, ധൂർത്താണ്, കേന്ദ്രം സഹായിക്കുന്നില്ല എന്ന പരാതി മാത്രമേ ഉള്ളൂ.
മാത്രം അദ്ദേഹത്തിൻ്റെ മകൾ ഭിന്നശേഷിക്കാരിയാണ്, അവർക്ക് ചികിത്സയിലാണ്, അവർക്ക് ചലനശേഷിയില്ല, അങ്ങനെ എന്തൊക്കെയുണ്ട്.
ചികിത്സയിലാണ്, ഏതോ ഒരു കേന്ദ്രത്തിലാണ് ആ കുട്ടി. അതെ, ഇയാൾ ഒറ്റയ്ക്കായിരുന്നു താമസം.
അവർ വേറൊരു ചികിത്സാ കേന്ദ്രത്തിലാണ്, മകൾ ഇയാളൊറ്റയ്ക്കാണ് താമസം.
അതുപോലെ ഇയാൾക്കുള്ള ഭൂമിയിൽ പട്ടയവും കിട്ടിയിട്ടില്ല.
ഇല്ല,
അങ്ങനെയാണ്. അതായത് നാല് പാടുന്നും ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ 77 വയസ്സുള്ള മനുഷ്യന്റെ മനസ്സ് തകർന്നു പോയി. അയാൾ ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു.
സഹായിക്കാൻ ആരുമില്ല. അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് വേണ്ടപ്പെട്ട സർക്കാരിൻ്റെ അധികൃതരെല്ലാം അയാൾ അറിയിച്ചിരുന്നു, ഇതാണ് അവസ്ഥ, എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നുള്ളത്. അതൊരു ഭീകരമായ അവസ്ഥയാണ് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ തന്നെയാണ് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി കോടികൾ ഈ സമ്മാനം കൊടുക്കുന്നത്.
സമ്മാനം കൊടുക്കുന്നതും അങ്ങോട്ട് മറി.
കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗസ്ഥന് എത്ര 65 ലക്ഷം രൂപ മുൻകാല ശമ്പളം വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് കൂട്ടി തന്നെ.
PP Unnikrishnan സിഡിറ്റിൻ്റെ ഡയറക്ടറായിരുന്നു. അതിപ്പം 2021 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടു കൂടി ഉള്ള ശമ്പളമാണ് കൊടുക്കുന്നത്. അത് ഏതാണ്ട് 60 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും മാസശമ്പളം. ഇപ്പോൾ ഇനി 2.5 ലക്ഷം രൂപ വെച്ച് കിട്ടുകയും ചെയ്യും. ഏത് പെൻഷനായ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ മിക്ക IAS ഉദ്യോഗസ്ഥർക്കും IPS ഉദ്യോഗസ്ഥർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഇപ്പം നമ്മുടെ പഴയ DGP B സന്ധ്യ അവർക്ക് കിട്ടിയല്ലോ.
റാറായില്ലേ ചെയർമാനോ മെമ്പറാണോ?
ചെയർമാനായിട്ട്,
ചെയർമാനാണോ?
ചെയർപേഴ്സണായിട്ട്, ഒരു IPS ഉദ്യോഗസ്ഥല്ലേ ചെയർപേഴ്സണായിട്ട്.
ആഹാ,
നേരത്തെ അത് PH കുര്യനായിരുന്നല്ലോ.
PH കുര്യനായിരുന്നു.
അതുപോലെ തന്നെ VP Joy, KM Abraham, K Jayakumar, അങ്ങനെ വേണ്ടപ്പെട്ടവർക്കെല്ലാം, ലോക്നാഥ് ബെഹ്റ,
ഇതിൽ ഇനി ചേരാത്ത ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, ബാക്കി മുഴുവൻ ലിസ്റ്റ് എടുത്ത എല്ലാവരും ഉണ്ട്.
എല്ലാവരും വീണ്ടും അവർക്കെല്ലാം പുനർനിയമനം കിട്ടിയിട്ടുണ്ട് പല പല സ്ഥാനമാനങ്ങളിൽ.
കാരണം അവർക്ക് നമ്മൾ ജനങ്ങളെ സേവിച്ച് അവർക്ക് മതി വരുന്നില്ല,
അതെ, വിശ്രമജീവിതം നയിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല.
പറ്റൂല, സമയമില്ല. സർക്കാർ ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുവന്നാൽ എന്ത് ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു പഴയ ചീഫ് സെക്രട്ടറി വിജയനുണ്ണി സാർ, അദ്ദേഹത്തെ പോലുള്ള അപൂർവം പേരാണ് എം വിജയനുണ്ണി സാർ.
എം വിജയനുണ്ണി അല്ലേ?
അദ്ദേഹം കാരണം എനിക്ക് തോന്നുന്നത് ഈ പിന്നീട് റിട്ടയർ ചെയ്തിട്ട് ഓരോ കസേരയെ പിടിച്ചിരുത്തിയാൽ തങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ അനുസരിക്കാൻ തയ്യാറില്ലാത്ത ദിവസം പിന്നെ അവർ പരിഗണിക്കുകയില്ല.
അതെ,
അപ്പം വിജയനുണ്ണി സാറിനെ പോലെ വളരെ പ്രഗത്ഭനായിരുന്നു, അദ്ദേഹം കേന്ദ്രത്തിൽ ജോലി നോക്കിയിരുന്ന ആളാണ്, വളരെ മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും അവരപേക്ഷിക്കാനും പോവില്ല, ഇവരിട്ടവരത് പരിഗണിക്കുകയില്ല.
പരിഗണിക്കുകയില്ല. അങ്ങനെ CP Nair sir, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഇതുപോലെ പല ഉണ്ടായിരുന്നുണ്ട്.
ചങ്കൂറ്റമുള്ള IAS ഉദ്യോഗസ്ഥർ കുറേ പേരുണ്ടായിരുന്നു. ആ രീതിയിൽ IAS ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അർഹിക്കുന്നവർക്ക് കൊടുത്തോട്ടെ.
പക്ഷേ ഈ പാവങ്ങളാരും ആദ്യം
ഈ പാവങ്ങളുടെ കണ്ണീര് കാണാതെ ഇവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, ഇവരെ പട്ടിണിക്കിട്ടുകൊണ്ട്, അവരെ മാക്സിമം ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അവർക്കൊരു സഹായവും കൊടുക്കാതെ, അവർക്ക് അർഹതപ്പെടുന്നത് തടഞ്ഞുകൂടി വെച്ചുകൊണ്ട് ഈ സേവനം നടത്തുന്ന IASകാരെ മാത്രം സേവിക്കുന്നതും അവർക്ക് 2.5 ലക്ഷം രൂപ മാസശമ്പളം കൊടുക്കുന്നതുമൊക്കെ എത്രമാത്രം ഭയാനകമാണ്, എത്ര ഭീതിതമാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല.
ഇല്ല.
അപ്പോൾ ഈ പാവപ്പെട്ടവർക്കും വികലാംഗർക്കും ഭിന്നശേഷിക്കാർക്കും അങ്ങനെ അത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരെ കൂടി വീണ്ടും അവരെ കഷ്ടപ്പാടിൻ്റെ ആ തീച്ചുളയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവർക്ക് ജീവിതം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ജീവന് പോലും വില കൽപ്പിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത് നിരുത്തരവാദപരമാണ്, ആശങ്കാജനകമാണ്, ഗുരുതരമാണ്.
ഇദ്ദേഹത്തിൻ്റേത് ജോസഫിൻ്റേത് ആത്മഹത്യയല്ല, കൊലപാതകം നമ്മൾ പറയേണ്ടി വരും.
അങ്ങനെ തന്നെ പറയണം, കൊന്നത് തന്നെ സർക്കാർ സ്പോൺസർഡ് കൊലപാതകം അല്ലെങ്കിൽ സർക്കാർ കൊന്നത് തന്നെ എന്ന് പറയേണ്ടി വരും.
സർക്കാർ സ്പോൺസർ കൊലപാതകം എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയണം.
കാരണം അത്രമാത്രം മാനസിക ബുദ്ധിമുട്ടും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടും അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ഒരു സുഖമില്ലാത്ത മകള്.
ഈ അതെ തീർച്ചയായും ചക്കിട്ടപ്പാറ എന്ന് കുറച്ചൊരു റിമോട്ടായിട്ടുള്ള കുറച്ചൊരു വിദൂര സ്ഥലമാണ്, ഗ്രാമപ്രദേശമാണ്.
അതെ അതെ അതെ,
അവിടെ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറയുമ്പോൾ കയ്യിൽ കാശുമില്ലെങ്കിൽ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുമെന്നുള്ളതാണ്.
എങ്ങനെ കഴിഞ്ഞുകൂടും? ഒരു മനുഷ്യന് ജീവിക്കണ്ടേ? അതും അർഹമായതാണ്. അദ്ദേഹം ഭിക്ഷ ചോദിച്ചതോ അല്ലെങ്കിൽ അദ്ദേഹം അവകാശം ചോദിച്ചതോ അല്ല, അദ്ദേഹത്തിന് അർഹമായതാണ് അദ്ദേഹം ചോദിച്ചത്, ഈ വികലാംഗർക്കുള്ള ക്ഷേമ പെൻഷൻ. അതുപോലും കൊടുക്കാതെ, നേരത്തെ അടിമാലിയിലെ മറിയക്കുട്ടി അമ്മച്ചിയുടെ കാര്യം പറഞ്ഞതുപോലെ അവർ പിന്നെ ശക്തമായി പ്രതികരിച്ചു.
അതെ അതെ അതെ,
അവർ ആത്മഹത്യ ചെയ്യാൻ പോയില്ല, അവർക്ക് തൻ്റെ ഇടമുള്ളത് കൊണ്ട് അവർ ശക്തമായി പ്രതികരിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന് അതിനും കഴിയുന്നില്ല, അതിനും കഴിഞ്ഞില്ല. പാവം, എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ലല്ലോ.
അത് അദ്ദേഹത്തിന് അതല്ല മൊത്തം അദ്ദേഹത്തിന് വടിയിടിച്ചേ നടക്കാൻ കഴിയുള്ളൂ തോന്നുന്നു.
വടിപിടിച്ചേ നടക്കാൻ പറ്റുമോ?
അദ്ദേഹത്തിന് അതല്ലാതെ നോർമലി നടക്കാനൊന്നും പറ്റാത്ത മനുഷ്യനല്ല.
ആരോഗ്യ
കഷ്ടമാണ് ഇതൊക്കെ, ഇത്ര മനുഷ്യരോട് ഇത്രയും ക്രൂരത കാട്ടുന്നത്.
ശരിയായ നടപടിയല്ല. സർക്കാർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവിടെ ഇതിപ്പോൾ വാർത്തയാക്കുന്ന മാധ്യമങ്ങൾ അതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്ത് രാഷ്ട്രീയമാണുള്ളത്? ഒരു പാവപ്പെട്ട മനുഷ്യൻ ജീവിതം മുട്ടി വഴിമുട്ടി ആത്മഹത്യ ചെയ്തു. 77 വയസ്സുള്ള ഒരു വയോധികൻ നിവൃത്തിയില്ലാതെ അദ്ദേഹം ജീവനൊടുക്കി. ഇതിനകത്ത് എന്ത് രാഷ്ട്രീയമാണുള്ളത്?
ഒരു രാഷ്ട്രീയവുമില്ല. അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് കൊടുത്തില്ല. അത് ഉദ്യോഗസ്ഥരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മറ്റ് ഏജൻസികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് സർക്കാർ സംവിധാനങ്ങൾക്ക് ഇച്ഛാശക്തിയില്ല. നടപടിയെടുക്കാൻ, ഈ വിഷയങ്ങളിൽ ഇടപെട്ട് മുൻകൈയെടുക്കാനുള്ള തൻ്റെ ഇടമില്ലായ്മ തന്നെയാണ് ഇവിടെ പണമില്ലാതായതിനും ഈ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനും കാരണം.
മാത്രമല്ല, ഈ പെൻഷൻ കിട്ടാത്തവർ മാത്രമല്ല, നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന മറ്റൊരു വിഷയം കൂടെയുണ്ട്. ഈ കരുവന്നൂർ ബാങ്ക് പോലുള്ള സ്ഥലങ്ങളിൽ പൈസ ഇട്ട ആളുകൾ ചികിത്സ ലഭിക്കാതെ.
ഉണ്ട്. അതാണല്ലോ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത്, EDയോട് അന്വേഷണം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിയിട്ട് കാര്യമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക, കോടതി നടപടിയെടുക്കട്ടെ, എങ്കിൽ മാത്രമേ ഈ നിക്ഷേപകർക്ക് പണം കിട്ടുകയുള്ളൂ.
അതെ, ആ അതെ അതെ, ഇല്ല,
കാരണം കോടതി ഇരിക്കുന്ന ഒരു കേസല്ലേ, ഇപ്പൊ എടുത്ത് കൊടുക്കാൻ പറ്റില്ല പൈസ നിയമപരമായിട്ട്. അപ്പം അവിടെ പാവപ്പെട്ടവൻ്റെ പണമുണ്ട്, ഇതുപോലെ തന്നെ മക്കളെ വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ച ആ ഒരു പണമുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കിയെടുത്ത് കൂലിവേല ചെയ്തുണ്ടാക്കുന്ന പണമാണ് കൊണ്ടിട്ടിരിക്കുന്നത്.
എത്രയോ പേര് മരിച്ചുപോയി പൈസ കിട്ടാ, ചികിത്സയ്ക്ക് വകയില്ലാതെ.
മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. അതെ, എത്രയോ പേര്
കഴിഞ്ഞ ദിവസവും മറ്റൊരു മനുഷ്യൻ അവിടുത്തെ നിക്ഷേപകൻ എന്തോ പറഞ്ഞു, അയാൾ പഴയ CPM-കാരനാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ആത്മഹത്യ ദയാവധത്തിന് അനുമതി വേണം എന്നാണ് പറഞ്ഞത്.
അത് എന്തൊരു ഭീകരമാണ്.
എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, എനിക്ക് വയ്യ, സുഖമില്ല, എനിക്ക് പണമില്ല, എനിക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല. ഏതാണ്ട് 70 ലക്ഷം രൂപ ഇനി കിട്ടാനുണ്ട് അദ്ദേഹത്തിന്. 70 ലക്ഷം രൂപ അദ്ദേഹം കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നിക്ഷേപിച്ച പണമാണ്. അതിൽ 70 ലക്ഷം രൂപ ആ ജോഷി എന്നാണ് അയാളുടെ പേര് കിട്ടാനുണ്ട്. അയാൾ പറയുന്നത്, എന്നെ കൊന്നു തരൂ, എന്നെ, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഞാൻ ദയാവധത്തിന് അർഹനാണ്, എനിക്കതിനുള്ള അനുമതി തരണമെന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹം ഹൈക്കോടതിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചത്.
ഇതൊന്നും നമ്മുടെ നാട്ടിലെ നമ്മളെപ്പോഴും പറയാറുണ്ട്, സാംസ്കാരിക നായകന്മാർ സാഹിത്യകാരന്മാർ ആരും കാണുന്നില്ല.
അതില്ല, അത്
അരെ ഇവരെ പിന്തുണയ്ക്കാൻ പോയാൽ പിന്നെ അബദ്ധാവെന്ന് കരുതി.
ആയിരിക്കും. കാരണം എം മുകുന്ദൻ നേരത്തെ ഒന്ന് പിന്തുണച്ച്, അല്ല, ഒരു വിഷയത്തിൽ വിമർശനം വന്നു, പിറ്റേ ദിവസം കേരളിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. കൊള്ളാം, നന്നായി. മനുഷ്യച്ചങ്ങല അവസാന കണ്ണിയായിട്ട് അദ്ദേഹം ചേരുകയും ചെയ്തു.
അത് തീർച്ചയായും അത് നോക്ക്, ലിസ്റ്റ് എടുക്കും അവസാനം. ലിസ്റ്റിലില്ലെങ്കിൽ അക്കാഡമിയിലൊന്നും കസേര പ്രതീക്ഷിക്കേണ്ട, അവാർഡുമില്ല. ഇനി ഏത് പുരസ്കാരങ്ങൾ കേരളത്തിൽ എല്ലാ വർഷവും എഴുത്തച്ഛൻ പുരസ്കാരമുണ്ട്. ഏറ്റവും വയലാർ അവാർഡ് പ്രൈവറ്റ് അല്ല, അത് ഒരു സംഘടന എന്ന് പറയാം,
എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, അങ്ങനെ സംഘടനയുടെയാണ്. എഴുത്തച്ഛൻ പുരസ്കാരമാണ് സർക്കാരിൻ്റെ അവാർഡ്.
ഏറ്റവും വലിയ അവാർഡ്, ഏറ്റവും വലിയ അവാർഡ്. പിന്നെ സാഹിത്യ അക്കാദമി അവാർഡ്, സിനിമ അവാർഡുണ്ട്, ഒരുപാട് അവാർഡ് അക്കാഡമികളിൽ കസേര തുടങ്ങി ഒരുപാട് സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്.
അക്കാദമി പുരസ്കാരം.
നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ
അല്ല, അവരാരും ഈ പാവങ്ങൾക്ക് വേണ്ടിയും ഈ ഹൃദയം പൊട്ടി നിലവിളിക്കുന്നവന് വേണ്ടിയും പട്ടിണി കിടക്കുന്നവന് വേണ്ടിയും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
അത് മോശമല്ലേ, അത് പാടില്ലെന്നുള്ളതാണ്.
അത് പാടില്ല. അത് സാംസ്കാരിക നായകന്മാർ ആ സമയത്ത് ഈ ട്രോളിൽ പറയുന്ന പോലെ വായിൽ പഴം തിരികെ മിണ്ടാതിരുന്നോളണം.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇവിടെ മനുഷ്യൻ വീണ് മരിച്ചാലും ആത്മഹത്യ ചെയ്താലും പട്ടിണി കിടന്ന് ചത്താലും ഒന്നും ഇവിടെ സാംസ്കാരികത എന്ന് പറയുന്നത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാംസ്കാരിക നായകന്മാരും നായികമാരും നിൽക്കണം.
മെഴീരി പാളയത്ത് കച്ചവടം തുടങ്ങിയ വൈകുന്നേരം പേരെല്ലാം മെഴീരി എത്തിക്കാൻ പറ്റും സാധാരണ. എവിടെ ഉഗാണ്ടയിലെങ്ങാനും വല്ല സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടന്നെന്ന് അറിഞ്ഞാൽ, അതല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ പിന്നെ രാജസ്ഥാനിലായാലും മതി.
എന്തിന് ആമസോൺ കാട്ടിലെ തീ പടർന്നതിന് ഇവിടെ ബ്രസീലിയൻ എംബസിക്ക് മുന്നിൽ പോയി DYFIയുടെ പ്രതിഷേധം ചേട്ടൻ കണ്ടില്ലേ?
ഈ അല്ല, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സാധാരണക്കാരെ മനുഷ്യരെ മാത്രമല്ല സോർസൻ വിലക്കയറ്റം, പച്ചക്കറി സോർസൻ വെജിറ്റേറിയൻ ആണല്ലോ.
പച്ചക്കറി വാങ്ങിക്കാൻ ഇന്നലെ പോയ കഥ പറയാനിരിക്കുകയാണ്.
ആ
അതായത് സാധാരണഗതിയിൽ ഒരു 100-120 രൂപയ്ക്ക് മേടിക്കുന്ന പച്ചക്കറിക്ക് ഇന്നലെ 200 രൂപയ്ക്ക് മേളില്ല, 238 രൂപ കൃത്യം പറഞ്ഞാൽ.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, എന്തോ അവിടെ ഒരു പയ്യനാ, എന്തോ അത്ര വില?
ആ
പറഞ്ഞു, ചേട്ടാ വില കൂടിയൊന്നും ചേട്ടൻ അറിഞ്ഞില്ല. ഞാൻ അറിയുന്നുണ്ട്, ഇത്രയും കൂടിയത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇതാണ് അവസ്ഥ.
അതെ,
പച്ചക്കറിക്കും ഭയങ്കര വിലയാണ്, അരിയുടെ വിലയും കൂടി, 10 രൂപ കൊണ്ട് കൂടി.
അരിയുടെ വില ഒറ്റയടിക്ക് 10 രൂപ കൂടുതൽ കൂടി ഏതാണ്ട് ഒരാഴ്ച കൊണ്ടോ മറ്റോ. ഇവിടെ എല്ലാത്തിനും സെസ്സും ഉണ്ട്. ഇത് അവസാനം
ഇവിടെ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? ഒരു കിറ്റ് വർഷത്തിൽ ഒന്നോ രണ്ടോ കിറ്റ് കൊടുത്താൽ, അല്ലെങ്കിൽ കിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കിറ്റ് വാങ്ങി നക്കിയില്ലേ എന്ന് പറഞ്ഞാൽ ഇവിടെ പാവങ്ങളുടെ പ്രശ്നം തീരൂ? എ റഹീം MP പറയുന്നത് പോലെ നിങ്ങളും കിറ്റ് വാങ്ങി നക്കിയില്ലേ എന്ന് ചോദിച്ചു. അല്ല, അങ്ങനെ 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 ഉള്ളത് കൊണ്ട് എന്താണ് പ്രയോജനം? ഇവിടുത്തെ പാവപ്പെട്ടവൻ എങ്ങനെ ജീവിക്കും? ഇവിടെ പാവപ്പെട്ടവൻ തൂങ്ങി മരിക്കുകയാണ്, നിവൃത്തിയില്ലാതെ, പട്ടിണി കിടക്കാൻ നിവൃത്തിയില്ലാതെ, വീടില്ലാതെ, രോഗം മൂർച്ഛിച്ച്, അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ. ഈ ജോസഫ് എന്ന് പറയുന്ന ആ വൃദ്ധൻ എത്ര എത്ര മനോവേദനയോടുകൂടിയായിരിക്കും അയാൾ ആ ഒരു കൃത്യം നിർവഹിച്ചത്. പ്രതിഷേധമുണ്ടായി. പ്രതിഷേധം റോഡരികിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാർ മറ്റേ രാഘവൻ MP ഒക്കെ വന്നു.
അതെ അതെ.
അവരൊക്കെ 2 ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകും. പക്ഷേ ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? കാര്യക്ഷമമായി ഇടപെടുന്നില്ല. പെൻഷൻ കൊടുത്തു തീർക്കാൻ, ക്ഷേമ പെൻഷൻ എത്രയോ കോടിയാണ് പെൻഡിങ്, എത്രയോ കോടി കൊടുത്തു തീർക്കാനുണ്ട്. കൃത്യം പറഞ്ഞാൽ 6 മാസത്തെ പെൻഷൻ കൊടുത്തു തീർക്കാനുണ്ട്. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തിന് മനുഷ്യനെ ഇങ്ങനെ ദുരിതക്കയത്തിൽ
അല്ല, ഈ പറഞ്ഞ ഒരു 65 ലക്ഷം രൂപ ശമ്പളം ബാക്കി കൊടുക്കാനും ഇന്നോവ ക്രിസ്റ്റ കാറ് വാങ്ങിക്കാനും നോക്കുക, ഈ പാവം കഞ്ഞി കുടിക്കാനുള്ള വഴിയുണ്ടാന്ന് നോക്കും.
അത് സത്യമാണ്. പെൻഷൻ കുടിശ്ശികയും അല്ല മറ്റേ ശമ്പള കുടിശ്ശികയും മുൻകാല പ്രാബല്യവും തോന്നിയവാസവും ആഴ്ചയ്ക്ക് 3-4 പ്രാവശ്യം കാറുമാറ്റവും ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് പൊതുവെ. അപ്പോൾ പിന്നെ ഈ പാവങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാനായിട്ടോ അല്ലെ അവരുടെ കാര്യം അംഗീകരിക്കാനോ അതിന് വേണ്ട നടപടികൾ എടുക്കാനോ ഇവിടെ ആർക്ക് നേരം?
അതെ അതെ അതെ. നമുക്ക് ബാക്കി സമയത്ത് നേരത്തെ പറഞ്ഞ മെഴുകുതിരി എത്തിക്കുകയും ചെയ്ത് നമുക്ക് ഈ ആമസോണിലുണ്ടായ സംഭവത്തിൽ പ്രതിഷേധിക്കുക. അതല്ലാതെ ഇവിടുത്തെ കാര്യങ്ങളിൽ വളരെ ഈ ഇത്രയും വിലക്കയറ്റമുണ്ടായി. വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരാണെന്ന് പറയും, അത് പറയുള്ളൂ.
അതങ്ങനെ പറയുള്ളൂ.
അത്
ഡീസലിന് വില കൂടി, പെട്രോളിന് വില കൂടി, അതുകൊണ്ട് വിലക്കയറ്റം എന്ന് പറയും.
അതെ, തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയി അതിൻ്റെ പകുതി വിലയ്ക്ക് സാധനം കിട്ടും ഉണ്ടാവും.
അവിടെ പിന്നെ കുറച്ച് ഉൽപ്പാദനമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയാം. ഇവിടെ ഉൽപ്പാദനം ഇല്ലല്ലോ.
അതെ അതെ അതെ. ഇല്ല,
പക്ഷേ ഇത് ദുസ്സഹമായിരിക്കുന്നു, അസഹനീയമായിരിക്കുന്നു ഈ സർക്കാർ സംവിധാനങ്ങളുടെ ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ. അങ്ങനെ തന്നെ പറയണം. നമുക്ക് ജീവിക്കാൻ ഇപ്പം സാധാരണഗതിയിൽ പാവങ്ങൾ നമ്മൾ താഴോട്ടാണ് ചിന്തിക്കേണ്ടത്. പാവങ്ങൾക്കാണ് ബുദ്ധിമുട്ട്. കൂലിവേല ചെയ്യുന്നവന്, സാധാരണ പുറംപണിക്ക് പോകുന്നവന്, അല്ലെങ്കിൽ ജോലി ഇല്ലാതിരിക്കുന്നവന് ഒക്കെയാണ് ബുദ്ധിമുട്ട്. അവൻ്റെ അന്നം മുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമ്മളെപ്പോഴും പറയും, അടിസ്ഥാന വർഗമാണ് വികസിക്കേണ്ടത്, താഴേക്കിടയിൽ നിന്നാണ് വികസനം വരേണ്ടത്, വേരുകളിൽ നിന്നാണ് വികസനം വരേണ്ടത്. അത് സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ, കൃഷിക്കാരൻ്റെ, അവരുടെയൊക്കെ വികസനമാണ് യഥാർത്ഥത്തിൽ ഒരു നാടിൻ്റെ വികസനം, സാമ്പത്തികമായാലും സാമൂഹ്യമായാലും. അങ്ങനത്തെ വികസനമാണ് കടന്നു വരേണ്ടത്. അവനെ പട്ടിണിക്കിട്ടിട്ട്, അവനെ തൂങ്ങിച്ചാവാൻ വിട്ടിട്ട്, അവനെ കൊന്നിട്ട് ഇവിടെ എന്ത് വികസനം വരാനാണ്? എന്ത് സാമ്പത്തിക ഉന്നമനം വരാനാണ്? എന്ത് നിക്ഷേപം വരാനാണ്? ഒരു ചുക്കും വരാനില്ല. വെറുതെ പറയുന്നത്.
നിക്ഷേപം നമുക്കറിയാം, നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ചയാണെന്ന് തോന്നുന്നു ഒരു ഉച്ചകോടി നമ്മൾ പറഞ്ഞാണ് അക്കാര്യം നടന്നത്.
അത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാവുന്നത്.
ഒരു ഉത്തരത്തിൽ വന്നു.
ഏതാണ്ട് 10,000 കോടി രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപം വന്നു പ്രാഥമികമായി തന്നെ.
നമുക്ക് മലയാളിക്ക് ഈ തമിഴിനൊക്കെ ഭയങ്കര പുച്ഛമാണ് മലയാളിക്ക്. പക്ഷെ അവരെത്ര ഭംഗിയായിട്ട് അവിടെ കാര്യം നടത്തി കാണിച്ചു കൊടുക്കുന്നു.
അത് തന്നെ.
അത് നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് തന്നെ അറിയാം. നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എന്ന് പറഞ്ഞാൽ തമിഴ്നാട് അതിർത്തി ആയതുകൊണ്ട് ഇവിടെ പലപ്പോഴും തമിഴ്നാട്ടുകാർ പലരും പണിക്ക് നമ്മൾ പല പണിക്കും ഇലക്ട്രീഷ്യനും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അവരെത്ര ഭംഗിയായി അവർ പെരുമാറുന്നു. അവർ പ്രത്യേക കാര്യം ജോലി ചെയ്ത് നമ്മൾ സങ്കല്പിക്കാത്ത രീതിയിൽ കുറഞ്ഞ പൈസ വെച്ച് അവർ പോകുന്നു.
അതെ, അതൊരു രീതിയാണ്, ഒരു ഒരു വർക്ക് കൾച്ചറാണ്.
വർക്ക് കൾച്ചർ അത് തമിഴ്നാട്ടിനുണ്ട്, അത് സംശയിക്കാൻ ഉണ്ടാക്കരുത്.
അതെ, ഒരു ജോലി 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 കൂലി സംസ്കാരമാണത്. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിട്ട് എന്താണ് ഈ പറയുന്നവനെ ചീത്തയും വിളിച്ച് അടിയും കൊടുത്ത് അവനെ തെറിയും വിളിച്ചിട്ട് കൂടുതൽ കാശും മേടിച്ചുകൊണ്ട് പോകുന്നൊരു സംസ്കാരമാണ് പൊതുവെ
അല്ല, ഇവിടെ ഈ എന്താണ് ഈ തൊഴിൽ കൊടുക്കാൻ നിൽക്കുന്നവനെ ശത്രു എന്നാണ് കണക്കാക്കുന്നത് നമ്മൾ പൊതുവെ.
ചില ആളുകൾക്കുള്ളത്.
അങ്ങനെയാണല്ലോ. കാര്യം ഇവിടെ ബസ് വാങ്ങിച്ച ബസ് പ്രൈവറ്റ് ബസ് ഉടമയെ തല്ലി, അയാളെ തല്ലി, ഓഡിറ്റോറിയം ഉണ്ടാക്കുമ്പോൾ അയാൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നു ആന്തൂരിലെ സാജൻ.
ബസ് ഉടമ ബൂർഷ്വാ.
ഇതുപോലെ എത്രയോ പേര് കേരളത്തിൽ മുതൽ മുടക്കം വന്നവരൊക്കെ ജീവനും കൊണ്ട് ഓടി.
അതെ, എന്നിട്ട് പറയുന്നു വ്യവസായ സൗഹൃദ സംസ്ഥാനം.
ആ
പേര് മാത്രം വലിയ കാര്യമായിട്ടിടാം, പക്ഷേ എവിടെ വ്യവസായം എവിടെ സൗഹൃദം, ഒന്നുമില്ല. ഇവിടെ പാവപ്പെട്ടവന് സാധാരണക്കാരന് ജീവിക്കാൻ ഇന്നും പറ്റുന്നില്ല.
അല്ല, സൗഹൃദം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞ സംഭവമാണ്.
അത് തന്നെ.
ഏത് ഈ ഇവരെയൊക്കെ കമ്പനികളും ഈ പറഞ്ഞ പോലത്തെ ഈ വ്യവസായ സ്ഥാപനങ്ങളും തമ്മിലുള്ള സൗഹൃദമായിരിക്കും വ്യവസായ സൗഹൃദം.
അത് തന്നെ, അതായിരിക്കും അവരുദ്ദേശിച്ചത്.
അത് അതായിരിക്കും വ്യവസായ സൗഹൃദം, അതല്ലാതെ.
അല്ലാതെ ഒരു നിക്ഷേപവും വ്യവസായവും ഒക്കെ നമ്മുടെ നാട്ടിൽ കടന്നു വരണം, നമ്മുടെ നാട് മുമ്പോട്ട് പോകണം, മുമ്പോട്ട് കുതിക്കണം എന്നതിനെക്കുറിച്ചൊരു ചിന്തയോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ദിവസം 2020യുടെ ഒരു മഹാസമ്മേളനത്തിൽ നമ്മുടെ എഡിറ്ററും പങ്കെടുത്തിരുന്നു. അത് ശ്രീ സാബു എം ജേക്കബ്.
അതെ അതെ,
അദ്ദേഹം വളരെ കാര്യമായി തന്നെ അത് പറഞ്ഞു. ഇവിടെ നിക്ഷേപവും വ്യവസായവും കടന്നു വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു മനസ്സുണ്ടാകണം. അല്ലാതെ അതിനകത്തും രാഷ്ട്രീയം കണ്ടെത്തി അതിനകത്തും കമ്മീഷൻ അടിച്ച് അല്ലെങ്കിൽ ഇവിടെ പണിയെടുക്കുന്നവരെ പണി കൊടുക്കുന്നവരെ തുരത്തി ഓടിക്കുന്ന ഒരു സമീപനം.
അത് കേരളം ഇപ്പോൾ ആര് ഭരിച്ചാലും ഈ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ മറക്കരുത് കാര്യം.
അതെ,
ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ഇതുപോലെ ഈ കോഴിക്കോട്ട് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയ മനുഷ്യനെ പോലെ എത്രയോ പേരുണ്ട്. അവർക്ക് ചിലപ്പോൾ അവർക്ക് ആത്മഹത്യയുള്ള ധൈര്യമില്ലായിരിക്കാം.
ധൈര്യമില്ലായിരിക്കും.
അങ്ങനെ അവർ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കഴിയുന്ന എത്രയോ പേരുണ്ട്. ഈ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ പ്രായമായ ആളുണ്ടെന്ന് പറയാം നമ്മുടെ നാട്ടിൽ. വല്ല അപ്പൂമാരും അമ്മമാരും ഒക്കെ ഉണ്ട് വാർദ്ധക്യ പെൻഷനൊക്കെ കിട്ടുന്നവർ.
വാർദ്ധക്യ പെൻഷൻ
അപ്പോൾ അവർക്ക് ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ മക്കളൊക്കെ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ചിലപ്പോൾ ഇവർ കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കും അവരും കൂടെയൊക്കെ ജീവിച്ചു പോകുന്നത്.
ചിലപ്പോൾ മക്കൾ നോക്കാത്തവരും കാണും.
നോക്കുന്നവർ എത്ര എത്ര കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ കോട്ടയത്തോ മറ്റോ ഒരു അമ്മ മരിച്ചിട്ടുണ്ട്, മക്കൾ തിരിഞ്ഞു നോക്കിയില്ല കോമളിയല്ലേ.
കുമളിയില് അമ്മ മരിച്ചു, സ്വത്തൊക്കെ എഴുതി അങ്ങ് വാങ്ങിച്ചു, മക്കളെല്ലാം കൊണ്ടുപോയി. അവരവിടെ തന്നെ താമസമുണ്ട്. എന്നിട്ടും ഈ അമ്മ മരിച്ചിട്ട് ഒന്ന് വന്ന് തിരിഞ്ഞു നോക്കാനോ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും തയ്യാറായില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്ന അതിദാരുണമായിട്ട് ആ സ്ത്രീ മരണപ്പെടുകയുണ്ടായത്. അപ്പം ഇത് ഒക്കെ തന്നെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമുണ്ട്. ഈ സർക്കാർ സംവിധാനങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങൾ ജനാധിപത്യ രീതിയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ അല്ലെങ്കിൽ ഭരണത്തിലേറിയ സർക്കാർ സംവിധാനങ്ങൾക്ക് ജനങ്ങളുടെ മേൽ ഉത്തരവാദിത്തമുണ്ട്. അവരുടെ സംരക്ഷണം, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം, അവർക്ക് സാമ്പത്തികമായ സംരക്ഷണവും പിന്തുണയും കൊടുക്കുക, അതും അവർക്ക് അർഹതപ്പെട്ടതാണ്. അത് കൊടുക്കാനുള്ള ഇപ്പോൾ വികലാംഗ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അതൊക്കെ അവർക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്.
അല്ലെങ്കിൽ അവർ ആ പെൻഷൻ വാങ്ങില്ല, അതിനപേക്ഷിക്കുക പോലുമില്ല.
ഇല്ല ഇല്ല.
എത്രയോ വിധവകളും വാർദ്ധക്യമുള്ളവരും കഴിയുന്നുണ്ട് ഇതിനപേക്ഷിക്കാത്തവർ. നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ അപേക്ഷിക്കുന്നത്, കൊടുക്കുന്നതോ തുച്ഛമായ തുകയാണ്. അപ്പോൾ അതുപോലും സമയത്ത് കൊടുക്കാതെ അത്തരക്കാരെ ആത്മഹത്യയിലേക്കും ഇതുപോലെ ദുരിതത്തിലേക്കും തീരാ ദുരിതത്തിലേക്കും തള്ളിവിടുന്ന ഈ രീതി എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതുണ്ട്, മാറേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, വേണ്ട നടപടിക്രമങ്ങൾ എടുക്കണം,
ഒപ്പം ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രതിപക്ഷവും അക്കാര്യം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. അതിനെ രാഷ്ട്രീയമാക്കി മാറ്റുകയല്ല പ്രതിപക്ഷം ചെയ്യേണ്ടത്, അല്ലേ?
അല്ലാതെ ചെയ്യേണ്ടത് ജനങ്ങളെ ഭാഗത്ത് എപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സർക്കാരിനെ തിരുത്തുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവർ ഇങ്ങനെ വെറുതെ ഒരു പ്രസ്താവന നടത്തിയിട്ട് അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മുന്നിൽ പ്രതീകാത്മക ജാഥ നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ശക്തമായി തന്നെ അത് നേരിടണം. പക്ഷെ നമ്മളവിടുത്തെ പ്രതിപക്ഷത്തിന് ദൈവം സഹായിച്ച് അങ്ങനെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട്, അവർക്ക് സമരം ചെയ്യാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട്, പിന്നെ അവർ തന്നെ എല്ലാവർക്കും ഈ വസ്ത്രത്തിൻ്റെ ഈ എന്താണ് അതിൻ്റെ വസ്ത്രം ചുളിയാതെ നിൽക്കണമെന്ന് നിൽക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ചുളി അങ്ങനെ സമരം ചെയ്യാൻ ഇറങ്ങുന്നവനെ സപ്പോർട്ടുകളും കൊടുക്കാത്ത ജയിലിൽ കിടക്കാണെങ്കിൽ അവിടെ പോയി കിടന്നോട്ടെ എന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരുള്ള ഒരു വിഭാഗമാണ് അപ്പുറത്തുള്ളത്.
ചുളിയാതെ ഖദർ ചുളിയാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇവർ ഇത്രയും ധൈര്യമായിട്ട് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇത് സംഭവിച്ച ഞങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ
ഏതായാലും ഇതിനൊരു മാറ്റം വന്നേ തീരൂ.
അതെ. ഇനിയും ഇത്തരം ആത്മഹത്യകളും മറ്റും നടക്കാതിരിക്കട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുന്നു. വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.